N C പിയിലെ മന്ത്രിസ്ഥാനം വീതം വെപ്പിൽ ഇന്ന് മുംബൈയിൽ നിർണായക ചർച്ച. മന്ത്രിസ്ഥാനം സംബന്ധിച്ച് പാർട്ടി ദേശീയ അധ്യക്ഷൻ ശരത് പവാർ കേരള നേതാക്കളുമായി ചർച്ച നടത്തും. സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ, മന്ത്രി A K Saseendran, Thomas K Thomas M L A എന്നിവരുമായാണ് പവാർ ചർച്ച നടത്തുക. രണ്ടര വർഷം വീതം മന്ത്രിസ്ഥാനം പങ്കിടാമെന്ന ധാരണ ശരത് പവാർ ശശീന്ദ്രനെ അറിയിക്കും. മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിയാൻ തയ്യാറായാൽ a k saseendran party സംസ്ഥാന അധ്യക്ഷ പദവി ആവശ്യപ്പെട്ടേക്കും. പി സി ചാക്കോയെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയില്ലെങ്കിൽ മറ്റു വഴികൾ തേടുമെന്ന നിലപാടും ശശീന്ദ്രൻ പവാറിനെ അറിയിക്കുമെന്നാണ് സൂചന. സാനിയോ മനോമിയുണ്ട് വിശദാംശങ്ങളുമായി. സാനിയോ, good morning. ഇപ്പോൾ ഈ എൻ സി പിയിലെ മന്ത്രിതർക്കം, അതിൽ ഇന്നിപ്പോൾ മുംബൈയിൽ ചർച്ച നടക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും പ്രധാനമായും ഉന്നയിക്കുക? ഈ ശശീന്ദ്രൻ പക്ഷം നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു, ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയണമെങ്കിൽ താൻ പിന്നോട്ട് പോകും, രാജിവെച്ച് പിന്നോട്ട് പോകും, എം എൽ എ സ്ഥാനം ഒഴിയും എന്നുള്ള കാര്യങ്ങളെല്ലാം സൂചിപ്പിച്ചിരുന്നു. അങ്ങനെയെങ്കിൽ ഈ ചർച്ചയിൽ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും പ്രധാനമായും മുന്നോട്ട് വരിക? സാനിയോ.
Good morning. ഏതായാലും ചർച്ചയിൽ പ്രധാനമായും മുന്നോട്ട് വരിക മന്ത്രിസ്ഥാനം പങ്കുവെക്കാനില്ല എന്നുള്ള കാര്യം തന്നെയായിരിക്കും. മുംബൈയിലാണ് ചർച്ച നടക്കുന്നത്. ശരത് പവാറിന് പുറമെ Thomas K Thomas M L A, അതുപോലെ A K Saseendran, P C Chacko, സംസ്ഥാന പ്രസിഡന്റ് പി സി ചാക്കോ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കുക. ഏതായാലും രണ്ടര വർഷം കഴിയുമ്പോൾ മന്ത്രിസ്ഥാനം പങ്കുവെക്കണം എന്നുള്ളൊരു ധാരണയായിരിക്കും ശരത് പവാർ എ കെ ശശീന്ദ്രനെയും അതുപോലെ സംസ്ഥാന അധ്യക്ഷനെയും തോമസ് കെ തോമസിനെയും ഒക്കെ അറിയിക്കാൻ പോകുന്നത്. പക്ഷേ താനിതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന് തന്നെയായിരിക്കും a k saseendran നേതൃത്വത്തെ അറിയിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇനി ഇനി ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമവായമോ ഫോർമുലകളോ മുന്നോട്ട് വരികയാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷ പദവി അടക്കം a k saseendran ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ സംസ്ഥാന അധ്യക്ഷ പദവി ചോദിക്കുകയാണെങ്കിൽ അത് നൽകിയില്ല എങ്കിൽ മറ്റു വഴികൾ താൻ തേടും എന്നുള്ള തരത്തിലേക്കുള്ള സംസാരവും ശശീന്ദ്രൻ നടത്തുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇന്നത്തെ ചർച്ച വളരെ നിർണായകമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ തന്നെ തന്നെ പോംവഴികൾക്ക് ശ്രമം നടന്നുവെങ്കിലും അതൊന്നും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ചർച്ചയുടെ ഒരു നിർണായക സ്വഭാവം വരുന്നത്. ഇക്കാര്യങ്ങൾ തന്നെയാണ് ശശീന്ദ്രൻ അറിയിക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതേസമയം രാജിവെച്ച് പിന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത ഇപ്പോൾ കാണുന്നില്ല. എന്നാലും സംസ്ഥാന അധ്യക്ഷ പദവി പദവി ചോദിക്കാനുള്ള സാധ്യതയാണ് മുന്നിൽ കാണുന്നത്.
ഓക്കെ, എൻ സി പിയിലെ മന്ത്രിസ്ഥാനം വീതം വെപ്പിൽ ഇന്ന് മുംബൈയിൽ നിർണായക ചർച്ചയാണ് നടക്കാൻ പോകുന്നത്. സാനിയോ മനോമിയാണ് വിശദാംശങ്ങൾ നൽകിയത്.